Hey hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നു. ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിൽ കമൻറ്റ് വരുന്ന ഒരു മെയിൻ സാധനമാണ് എൻ്റെ സ്കിൻ കെയറിനെ പറ്റിയിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ വിചാരിച്ചു അങ്ങനത്തെ ഒരു വീഡിയോ ഇനി ഇടാമെന്ന്. ഞാൻ കുറേ ഇതിന് മുമ്പ് എനിക്ക് തോന്നുന്ന ഒരു കുറച്ചായി ഇത് ചോദിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് പിന്നെ അത് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യണമല്ലോ, അതുകൊണ്ട് ടൈമും വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓണം വെക്കേഷൻ ഇനി എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഓണം വെക്കേഷൻ ആണ്, അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കണ പോലെ ഞാനും ഫ്രീ ആയിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഈ വീഡിയോ എടുക്കാമെന്ന്. ഇപ്പോൾ രാത്രി ആണ് നമ്മൾ ഈ വീഡിയോ എടുക്കണത്, അതുവരെ നമുക്ക് ടൈം കിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ഒരുപാട് ചോദിച്ച് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് അബൌട്ട് my skin care. അപ്പോൾ ആദ്യം എനിക്ക് ആദ്യം ഒരു കാര്യം പറയാനുണ്ട്. ചിലപ്പോൾ ഇത് ലെങ്ത് കൂടുതലായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ നല്ല സ്പീഡിൽ സംസാരിക്കാൻ ശ്രമിക്കും, കാരണം എനിക്കിത് നല്ല ഭയങ്കര ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആകുമോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം കുറേ കഥകളുണ്ട് ഗൈസ് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ സ്കിൻ കെയറിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പണ്ട് പണ്ട് അങ്ങനെ പോകേണ്ടി വരും. ഞാനൊരു പത്താം ക്ലാസ് പഠിക്കുമ്പോൾ, ഒരു ഒമ്പത് പത്ത് ആ ഒരു പഠിക്കുമ്പോൾ എൻ്റെ ഫേസിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടേക്കൊന്നുമില്ല, ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു കുരു കുരു പോലെ ആണി എന്നൊക്കെ പറയില്ലേ ചിലര്, നമ്മുടെ അമ്മമാരൊക്കെ ആണി എന്നേക്കാളും പറയാം. നമ്മൾ പറയാ ഒരു മോഡേൺ ആയിട്ട് വേണമെങ്കിൽ വൈറ്റ് ഹെഡ്സ്, അല്ലെങ്കിൽ വൈറ്റ് ഹെഡ്സ് അല്ല ബ്ലാക്ക് ഹെഡ്സ് എന്ന് പറയാം. അങ്ങനെ ഇങ്ങനെ വരല് തുടങ്ങി. പക്ഷെ ഞാൻ പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ് എനിക്കന്ന് വലിയ ബോധോദയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും വലിയ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ ഇങ്ങനെ മുഖത്ത് തൊടുമ്പോൾ ഒരു സോഫ്റ്റ് ഉള്ള ഒരു ഒരു ഭയങ്കര സോഫ്റ്റ് ഒന്നും ആയിരുന്നില്ല. ഭയങ്കര ഇവിടെ ഇങ്ങനെ ആ സാധനം വന്നാൽ എങ്ങനെ ഇരിക്കും. ഇപ്പൊ മൂക്കിൽ വരുന്ന വൈറ്റ് ഹെഡ്സിന്റെ വേറൊരു വലിയൊരു വേർഷൻ ആയിരുന്നു എൻ്റെ ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഞാനത് മെയിൻ ചെയ്തിരുന്നില്ല. പിന്നെ പ്ലസ് വണ്ണിലെത്തി പ്ലസ് ടുലെത്തി അതിങ്ങനെ കുറച്ച് കുറച്ച് കൂടാൻ തുടങ്ങി ഈ ഭാഗത്തുള്ള സാധനം. പക്ഷെ എൻ്റെ ഫ്രണ്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ ആയിരുന്നു, ഇതാ ഈ ഒരു ഏരിയയിൽ. അതുകൊണ്ട് ആൾക്കാരിങ്ങനെ ഷാളൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ആരും കാണൂല, അതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ആക്കിയിരുന്നില്ല. പിന്നെ ഞാൻ ഡിഗ്രി എത്തി. ഡിഗ്രി എത്തിയപ്പോഴാണ് ഞാൻ സ്കിൻ കെയർ ഇതിനെ പറ്റിയിട്ടൊക്കെ അറിയണത് തന്നെ. ഞാൻ മോയ്സ്ചറൈസർ, സൺസ്ക്രീന് ഇതൊക്കെ യൂസ് ആക്കാൻ തുടങ്ങണ എൻ്റെ ഡിഗ്രിയിലാണ്. എനിക്കിവിടെ വേറൊരു കാര്യം പറയാനുണ്ട്, ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളി വലിച്ച സൗണ്ട് ഒക്കെ ഉണ്ടാവും. സ്ത്രീകൾ അങ്ങോട്ട് പോകു.
ഞാനവിടെ ഇരിക്കും.
എൻ്റെ അമ്മ ഇവിടെ ഉള്ളി വെളുത്തുള്ളി അതൊക്കെ തൊലിക്കുകയാണ്. അപ്പൊ അതിന്റെ വേറൊരു സൗണ്ട് ഒക്കെ ഉണ്ടാവും, അത് നിങ്ങളെ മെയിൻ ചെയ്യണ്ട. ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഗ്രിയിലായിരുന്നു ഞാൻ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അറിവ് എനിക്ക് ഉണ്ടാവണത്. ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിൽ എട്ട് ഒമ്പതാം ക്ലാസ്സിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള സ്കിൻ കെയറിനെ പറ്റി ഭയങ്കര നോളജ് ഉണ്ടാവും. എനിക്ക് അന്നത്തെ ഒന്നും ഒരു തേങ്ങാക്കോൽ തേങ്ങ ഒരു തേങ്ങാക്കോലി എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡിഗ്രിയിലൊക്കെ എത്തി എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതിനെപ്പറ്റി പറയുമ്പോഴാണ് ഓ ഇങ്ങനെയൊക്കെ മുഖത്ത് നമ്മൾ തേക്കൂല്ലേ എന്നുള്ള അറിയണത്. ഞാൻ പറഞ്ഞു തന്നതിന്റെ സാരാംശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും തേക്കാതെയായിരുന്നു എൻ്റെ മുഖത്ത് അത് വന്നിരുന്നത്. മേ ബി എൻ്റെ ലൈഫ് സ്റ്റൈല്, ഫുഡിന്റെ സംഭവം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്താ അതിന്റെ റീസൺ ഒന്നും എനിക്കറിയില്ല. പിന്നെ ഡിഗ്രിയിൽ എത്തിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബ് ഈ സംഭവങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ എൻ്റെ സ്കിന്നിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ കൺസേൺ ആയി തുടങ്ങി. ഇങ്ങനെ സ്കിന്ന് ഈ സംഭവം മെല്ലെ മെല്ലെ കൂടാനും തുടങ്ങി. അപ്പോൾ ഇതെങ്ങനെ മാറ്റും, ഇതെന്തപ്പോൾ ഞാൻ അതിന് കാട്ടാന്ന് ആകെ കൺഫ്യൂഷൻ ആയിരുന്നു. ഞാൻ എൻ്റെ മുഖത്ത് എങ്ങനെയായിരുന്നു അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്. അത് ഞാൻ ഇവിടെ എവിടെ എവിടെയെങ്കിലൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അത് എത്രമാത്രമായിരുന്നു നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ കുരു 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 പിന്നെ മെല്ലെ മെല്ലെ അതും കൂടെ വരൽ തുടങ്ങി. അപ്പോൾ എനിക്ക് ടെൻഷനായി തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ഇതെങ്ങനെ മാറ്റും എന്നുള്ള രീതിയിൽ ഞാൻ കുറേ പരീക്ഷണങ്ങൾ എൻ്റെ മുഖത്ത് നടക്കാൻ തുടങ്ങി. ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ face pack ചെയ്യാൻ തുടങ്ങിയത്, എൻ്റെ മുഖം സ്ക്രബ് ചെയ്യാൻ തുടങ്ങിയത്, എൻ്റെ മുഖത്ത് കണ്ണി കണ്ടതൊക്കെ തേക്കാൻ തുടങ്ങിയത് ഞാൻ അപ്പോഴായിരുന്നു. പക്ഷെ എന്ത് ചെയ്തിട്ടും ഇതങ്ങനെ തേച്ച് വരച്ചിട്ട് കളയാൻ പറ്റി വെച്ചിട്ട് അങ്ങനെ ചെയ്തോളും ഒന്നും ഈ സംഭവം പോണില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇങ്ങനെ പീച്ച് കളഞ്ഞാൽ പുറത്തേക്ക് വരുന്നുണ്ട്, ഒരിത്ര പോകുന്ന പോലായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഞാൻ നമ്മുടെ ഉമ്മാൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് എങ്ങനെ പോകും, അത് പീച്ച് കളഞ്ഞാൽ ഇത് പോണുള്ളൂ. അതാണെങ്കിലും തോനെ ഉണ്ടേനും ചെയ്യും. നമ്മളങ്ങനെ പീച്ച് കളഞ്ഞാൽ അവിടെ കുഴിയാകുന്നാണല്ലോ പൊതുവേ ഒരു വെപ്പ്, അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പീച്ച് കളയാനും ഒരു മടി. അങ്ങനെ പിന്നെ ഈ സംഭവം എന്ന് പറയുന്നത് കുരുവായിട്ട് പുറത്ത് വരൽ തുടങ്ങി. ഇതല്ലാതെ പോകൂല. അത് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്, കുരുവായിട്ട് പുറത്ത്. ഞാനാകെ ഞെട്ടി, അത് എൻ്റെ മുഖത്ത് കുരു, ഇത് പഴുത്തിട്ട് ഒരുമാതിരി പിങ്ക് കളറായിട്ട് ഭയങ്കര വലിയ കുരുവായിട്ട് വരൽ തുടങ്ങി. ഞാൻ ആകെ ഞെട്ടി, ആകെ ബലം വെച്ച് ആകെപ്പാടെ എനിക്ക് ആകെപ്പാടെ ഇടങ്ങാറായി. അതൊരു കുഞ്ഞു കുഞ്ഞു സാധനം ഉണ്ടായിരുന്നത് അതങ്ങനെ കുരുവായിട്ട് പുറത്ത് വരൽ തുടങ്ങി. അപ്പൊ എനിക്ക് ആകെപ്പാടെ പേടിയായി. പിന്നെ ഞാൻ കുറേ അതിലും ഭീകരമായി face pack റെമഡികളൊക്കെ ഞാൻ ചെയ്യൽ തുടങ്ങി. ഒരു face pack ഞങ്ങൾക്ക് പറഞ്ഞുതരാം, ഇതിൽ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ എൻ്റെ സ്റ്റോറി ഒന്നിൻ്റെ ഇടങ്ങേറൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞ് തീർക്കട്ടെ, എന്നിട്ട് ഞാൻ അതിലേക്ക് വരാം. ഇത് എവിടെ നിന്ന് തുടങ്ങുക എവിടെ നിന്ന് അവസാനിപ്പിക്കാന്നൊന്നും ഒരു ഐഡിയ ഇല്ല, എന്നാലും ഞങ്ങൾക്ക് പറഞ്ഞുതരാം. എന്നിട്ട് നല്ല കുരുവായിട്ട് വരൽ തുടങ്ങി. കുരുവാണെങ്കിൽ പിങ്ക് കളറ് ഒരുമാതിരി എൻ്റെ മുഖം ഇവിടെ കൂടി ചോ ഇവിടെ ഇങ്ങനെ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ ആയിരുന്നു സംഭവം. നെറ്റി കൂടി ആയിക്കൂടി ഒന്നും വല്ലാണ്ടായിരുന്നില്ല, ഇത് ഇവിടെ ഉണ്ടായിരുന്നു. ആ ടൈമിൽ പിന്നെ വീഡിയോ ഒക്കെ ഇടണ തുടങ്ങുമ്പോൾ ആൾക്കാർ പറയുകയും ചെയ്യാം, ഉം ഇവിടെ മുഖത്ത് കുരു വന്നു, ഇവിടെ കണ്ണി കണ്ടു വെച്ചിട്ട് ഇവളുടെ കുരു ഇവരുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റും, ഇതിന് മുമ്പ് ഇവിടെ ഒരു സംഭവം ഉണ്ടാകും, അത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പിന്നെ ഒന്നും ഒരിടത്ത് ആരുടെ അടുത്ത് ഞാൻ പറയാനില്ല. ഇതൊക്കെ റെഡി ആയിട്ട് ഞാൻ എൻ്റെ ഒരു പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരുന്നത്. എന്നിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പൂർവാധിക ശക്തിയോടെ സുന്ദരമായ മുഖത്തോടെ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. കുരു വന്നു തുടങ്ങി. അപ്പൊ കുരു വന്നിട്ട് മെല്ലെ അത് അത് പിന്നെ പോയി. കുരു വന്ന് ആ സാധനം പഴുത്ത് പൊട്ടിപ്പോയി. പക്ഷേ എൻ്റെ മുഖം തൊടുമ്പോ പിന്നെ ഭയങ്കര സോഫ്റ്റ് ആണ്, ആ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഭയങ്കര പിങ്ക് കളറായിട്ട് ആ കുരു വന്നതിൻ്റെ പാട് എൻ്റെ മുഖത്ത് നല്ലോണം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോയും വീഡിയോയും എൻ്റെ കുരുവിൻ്റെ ഫോട്ടോയും വീഡിയോയും ഞാൻ ഒക്കെ ഇവിടെ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ആക്കി കാണിച്ചു തരാം. കാരണം നിങ്ങൾക്ക് അറിയണല്ലോ എൻ്റെ മുഖത്തെ എമ്മാതിരി ഭീകരമായിട്ടായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നതെന്ന്. ഞാൻ ഇതിന് പിന്നെ ഇതിൻ്റെ പാട് മാറാനായിട്ട് ഞാൻ നല്ലൊരു face pack കണ്ടുപിടിച്ചു ഗൈസ്. ആ ഒരു ഫേസ് പാക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്.
നല്ലൊരു face pack. അതെനിക്ക് ഏറ്റവും ഉചിതമായി എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ കലാപാട് അതൊക്കെ പോകാൻ നല്ലതാണ്. അത് ഞാൻ അതിലേക്ക് വരാം, നിങ്ങൾ ഇപ്പോൾ ടെൻഷൻ ആകാതിരിക്കും, ഞാൻ പറയട്ടെ. അങ്ങനെ പിന്നെ എൻ്റെ ഈ സുന്ദരമായ സ്കിൻ എനിക്ക് കിട്ടി. അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്. ഇതായിരുന്നു എൻ്റെ മുഖത്ത് കുരു വരാനുള്ള ഒരു ഒരു സ്റ്റോറി എന്ന് പറയുന്നത്, ഒരു ഹിസ്റ്ററി ഇതായിരുന്നു. Skin care എന്ന് പറഞ്ഞാൽ ചിലർ വിചാരിക്കും ഭയങ്കര വെളുത്തു തുടുത്ത് തമന്നന്റെ മാതിരി, തമന്ന മീൻസ് സിനിമ നടി തമന്ന, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അവരെ പോലെയൊക്കെ ആകും. അങ്ങനെയല്ല skin care എന്ന് പറയുന്നത്. Skin care എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ള സ്കിന്നിനെ ഭയങ്കര ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് skin care കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ അഥവാ നിങ്ങളുടെ സ്കിന്നിന് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് നല്ല സൂപ്പർ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ കാണുന്നതായിരിക്കും നല്ലത്, സ്കിൻ കെയറിനെ പറ്റി പറയുകയാണെങ്കിൽ. കാരണം നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാ എന്നൊക്കെ ഒരു മനസ്സിലാക്കിയിട്ട് ഓര് നമുക്ക് അതിനനുസരിച്ച് നല്ല പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ തരും. പക്ഷേ ഇങ്ങനത്തെ സംഭവം ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ, നമ്മുടെ സ്കിന്നെ ട്രീറ്റ് ചെയ്യുക, തലമുടി ട്രീറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. എക്സ്പെൻസീവ് പറഞ്ഞാൽ കുറച്ച് ഇത്തിരി എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ ഡെർമറ്റോളജിസ്റ്റിനെ കാണുക. അല്ലാത്തവർ എന്ത് ചെയ്യണം? എന്തെങ്കിലും പാക്കുകൾ, റെമഡികൾ അങ്ങനത്തെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ സൊല്യൂഷൻ കണ്ടുപിടിക്കണം. ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ അഫോർഡ് ചെയ്യാൻ കഴിയാത്തവർ എല്ലാവർക്കും ഇപ്പോൾ ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ കഴിയണം എന്നില്ല. അപ്പോൾ അല്ലാത്തവർ എന്ത് ചെയ്യണം? ഇങ്ങനെ റെമഡീസ്, face pack അങ്ങനത്തെയൊക്കെ കണ്ടുപിടിച്ചിട്ട് മുഖത്ത് തേച്ച് പരീക്ഷിച്ച് അത് വർക്ക് ആവണുണ്ടോ ഇല്ലേന്ന് നോക്കണം. ഏഹ് ഇപ്പോൾ face pack അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഇടുമ്പോൾ മുഖത്ത് കുരു വന്ന് പൊന്തും, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടൂല എന്ന് മാത്രമല്ല, face pack ഇട്ടു പറഞ്ഞിട്ട് നിങ്ങളുടെ മുഖം നാസാവോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. മറിച്ച് വേറെ എന്തെങ്കിലും ഒക്കെ ആണെങ്കിൽ പേടിക്കണം. face pack ഒന്നും face pack എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു അങ്ങനത്തെ ഫേസ് പാക്കാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം വരുന്ന അങ്ങനെ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ വേറൊരു കേസ്, നല്ല സ്കിൻ അടിപൊളി ആവണം, നല്ല സൂപ്പർ ആവണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഡെർമറ്റോളജിസ്റ്റിനെ കാണാം. അല്ലാത്തവർ ഇങ്ങനെ റെമഡീസ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്കിൻ നന്നായിട്ട് കെയർ ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസർ യൂസ് ആക്കുക, പിന്നെ നല്ലൊരു സൺസ്ക്രീൻ യൂസ് ആക്കുക, പിന്നെ വേണമെങ്കിൽ ഒരു ലിപ് ബാം യൂസ് ആക്കാം, ഇല്ലെങ്കിൽ പിന്നെ ഒരു നൈറ്റ് ക്രീം, ഒരു ഡേ ക്രീം അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലും കൊള്ളാം, കുഴപ്പമില്ല. മോയ്സ്ചറൈസർ സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഇതിപ്പോൾ മസ്റ്റാണ്. ഞാൻ തന്നെ പറഞ്ഞല്ലേ, ഞാൻ ഡിഗ്രി തുടങ്ങിയപ്പോഴാണ് ഞാൻ മോയ്സ്ചറൈസർ സൺസ്ക്രീൻ എന്നീ രണ്ട് സാധനങ്ങൾ പേരെന്നെ ഞാൻ കേൾക്കണത്. അത് വരെ എനിക്ക് ഇതിനെ പറ്റിയിട്ട് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് ഞാൻ എന്തില്ലെങ്കിലും ഞാൻ പുറത്തിറങ്ങും, എനിക്ക് എൻ്റെ മോയ്സ്ചറൈസർ ലിപ് ബാം ഇല്ലാതെ നടക്കൂല. സൺസ്ക്രീൻ ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ മോയ്സ്ചറൈസർ ലിപ് ബാം ഇല്ലാതെ എനിക്ക് നടക്കൂല. അതെൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസർ ഇപ്പോൾ എൻ്റെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട്, ഇപ്പോൾ എൻ്റെ സ്കിൻ ടൈപ്പ് പോലെ ആയിരിക്കില്ല നിങ്ങളുടെ സ്കിൻ ടൈപ്പ്. അപ്പോൾ അത് നിങ്ങളുടെ സ്കിൻ എങ്ങനെയാണോ, നിങ്ങളുടെ സ്കിൻ സെൻസിറ്റീവ് ആണോ, നോർമൽ സ്കിൻ ആണോ, ഡ്രൈ സ്കിൻ ആണോ, അതോ ഓയിലി സ്കിൻ ആണോ എന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൊഡക്ട്സ് യൂസ് ആക്കുക, അല്ലെങ്കിൽ സാധനങ്ങൾ യൂസ് ആക്കുക. എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്കിൻ ഏതാണെന്ന് എനിക്ക് തന്നെ ഒരു അന്തം കിട്ടിയിട്ടില്ല. ഇടയ്ക്ക് തോന്നും ഓയിലി സ്കിന്നാണ്, ഇടയ്ക്ക് തോന്നും നോർമൽ സ്കിന്നാണെന്ന്. പക്ഷെ എൻ്റെ സ്കിൻ ഒരു നോർമൽ സ്കിന്നാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. എൻ്റെ നോർമൽ സ്കിന്നാണ്, ഡ്രൈ സ്കിൻ അല്ല എൻ്റെ എന്തായാലും.
പിന്നെ എൻ്റെ അത്യാവശ്യം നല്ല സെൻസിറ്റീവും ആണ്, അത് വേറെ കാര്യം. ഇപ്പം ഞാൻ ഇവിടെ എന്തെങ്കിലും മാന്ത, ഇപ്പം ഞാൻ ചിലപ്പോൾ ക്ലാസ്സിലൊക്കെ ഇരുന്നിട്ട് അറിയാതെ ക്ലാസ്സിൽ ബോറടിക്കുമല്ലോ, ക്ലാസ്സിൽ നിൽക്കും. അപ്പോൾ ഞാൻ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ മാന്തും. കുറച്ച് നേരം കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ചുവന്ന് ഇവിടെ ഇതായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ വന്നിരിക്കും, എന്താ ഇവിടെ പറ്റി? അപ്പോഴായിരിക്കും ഞാനാവും ഞാൻ അവിടെ മാന്തി. അപ്പോൾ അങ്ങനെ അങ്ങനെ ഭയങ്കര സെൻസിറ്റീവ് ആണ് എൻ്റെ സ്കിൻ. അപ്പോൾ അതിനനുസരിച്ച് ചിലരുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും ഇപ്പം എൻ്റെ പോലെ. അപ്പോൾ അതിനനുസരിച്ച് നല്ല നല്ല ഒരു പാകത്തിനുള്ള സംഭവങ്ങളൊക്കെ മുഖത്ത് വെച്ച് തേച്ച് കൊടുക്കുക. കണ്ണി കണ്ടതൊന്നും മുഖത്ത് വെച്ച് തേക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്നത് ഏതാണെന്നനുസരിച്ച് നല്ലത് യൂസ് ആക്കുക. ഇനി നിങ്ങളുടെ അടുത്ത് മോയ്സ്ചറൈസർ മാത്രമേ ഉള്ളൂവെങ്കിൽ മോയ്സ്ചറൈസർ മാത്രം യൂസ് ആക്കുക. ഇനി അഥവാ നിങ്ങളുടെ അടുത്ത് സൺസ്ക്രീൻ മാത്രമേ ഉള്ളൂവെങ്കിൽ മോയ്സ്ചറൈസർ തേക്കാതെ സൺസ്ക്രീൻ തേക്കരുത്, അത് നല്ലതല്ല. രണ്ടും ഉണ്ടെങ്കിൽ രണ്ടും തേക്കുക. മോയ്സ്ചറൈസർ മാത്രം ഉള്ളെങ്കിൽ മോയ്സ്ചറൈസർ തേക്കുക. ഇനി അഥവാ സൺസ്ക്രീൻ മാത്രം ഉള്ളെങ്കിൽ മോയ്സ്ചറൈസർ ഇടാതെ സൺസ്ക്രീൻ ഒരിക്കലും ഇടരുത്. ഓക്കെ, ഞാൻ പ്രത്യേകം പറയാണ്. അപ്പൊ ഞാൻ യൂസ് ആക്കുന്ന മോയ്സ്ചറൈസർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല, കാരണം എൻ്റെ സ്കിൻ ടൈപ്പിന് സ്യൂട്ട് ആവുന്നതാണ് ഇത്. പക്ഷെ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ഇത് സ്യൂട്ട് ആവുമല്ലേ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ നിങ്ങൾ ഇത് തേച്ചിട്ട് നിങ്ങൾക്ക് എൻ്റെ വരുമോ അത് വെച്ചറിയില്ല. അപ്പോൾ നിങ്ങൾ നോക്കി കണ്ടൊക്കെ ഇതാക്കാം. ഞാനിപ്പോൾ യൂസ് ആക്കണ ഫേസ് മോയ്സ്റ്റിൻ്റെ ഒരു മോയ്സ്ചറൈസർ ആണ്. ഇതിൽ S P F moisturiser plus ഇതിൽ എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, വൺ ഫൈവ്. സൺസ്ക്രീൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരേ സൺസ്ക്രീനാണ് ഞാൻ യൂസ് ആക്കലെന്നൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ ഇത് യൂസ് ആക്കും, ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും യൂസ് ആക്കും. ഇത് എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, five zero S P F fifty ഇതിലുണ്ട്. ഇത് റീക്വാലിറ്റി ആണ് സൺസ്ക്രീന്. ഇത് ഞാൻ കുറച്ചായി യൂസ് ആക്കാൻ തുടങ്ങിയിട്ട്. ചിലപ്പോൾ ഞാൻ വേറെ സൺസ്ക്രീൻ യൂസ് ആക്കും. ചിലപ്പോൾ നല്ല വെയിലുണ്ടെങ്കിലൊക്കെ ഇതായിരിക്കും യൂസ് ആക്കുക, അല്ലെങ്കിൽ ഞാൻ കണ്ണി കണ്ടൊക്കെ തേക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിനി പറഞ്ഞ് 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 നേരം വെളുക്കണ പോലെ വർത്താനം പറയാൻ വയ്യ. അപ്പോൾ ഞാനിനി ഞാൻ ഉദ്ദേശിച്ച face pack കാണിച്ചു തരാം. ഞാൻ എൻ്റെ കഴിഞ്ഞൊരു എൻ്റെ ഞാൻ ഇതിനു മുമ്പ് ഫേസ് പാക്കിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്താണ്, തൈരും ഓട്സും മിക്സ് ആക്കിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അതും നല്ല സാധനമാണ്. എനിക്ക് എൻ്റെ ഫേസ് പാക്കിൽ ഞാൻ എപ്പോഴും ഉൾപ്പെടുത്തുന്ന ഒരു സംഭവമാണ് തൈര് എന്നുള്ളത്. അതെനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മുഖത്തിന് നന്നായിട്ട് എഫക്റ്റ് ചെയ്യണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലർക്ക് മഞ്ഞൾ തേച്ചാൽ നല്ലതായിരിക്കും. എനിക്ക് ഞാൻ മഞ്ഞൾ ഇതുവരെ എൻ്റെ ഫേസ് പാക്കിൽ ഒന്നും തേക്കില്ല, കാരണം എനിക്ക് മഞ്ഞൾ വലിയ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തൈരാണ് ഒന്നും കൂടി എഫക്റ്റീവായി തോന്നിയത്. ഇവിടെ മീൻ പൊരിച്ചും അങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടും ഉണ്ടാവും, നിങ്ങൾ എങ്ങനെയും അഡ്ജസ്റ്റ് ആക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൈരാണ് എൻ്റെ മുഖത്തിന് ഒന്നും കൂടി എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ചിലർക്ക് തൈരിന് പകരം ചിലപ്പോൾ പാലായിരിക്കും. ഇപ്പോൾ എന്ത് face pack ഇട്ടാലും നമ്മൾ തൈര് മിക്സ് ആക്കും. ചിലർ പാലായിരിക്കും മിക്സ് ആക്കുക, ചിലർ റോസ് വാട്ടർ ആയിരിക്കും. അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ എന്നെ കണ്ടുപിടിക്കണം ഗൈസ്, അല്ലാതെ ആര് പറഞ്ഞത് നടക്കൂല. നിങ്ങൾ എന്നെ നോക്കണം അത്. ഇപ്പൊ ഞാൻ എന്താ ഇപ്പൊ തൈരൊക്കെ തേച്ചിട്ട് എനിക്ക് കുറെ തേച്ചിട്ടാണ് എനിക്ക് തൈരാണോ ഒന്നുകൂടി സ്യൂട്ടാണോ എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇന്നൊരു ദിവസം പാല് മിക്സ് ആക്കിയിട്ട് ചെറിയ എന്തൊക്കെ അമളി പറ്റിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ തൈരാണ് എനിക്ക് ബെസ്റ്റ്. അപ്പോൾ ഞാൻ എന്ത് face pack ആണെങ്കിലും അത് തൈരിന്റെ കൂടെയാണ് മിക്സ് ആക്കല്. തൈരും ഓട്സും face pack നല്ലതാണ്. അല്ലെങ്കിൽ തൈരും അരിപ്പൊടി നല്ലതാണ്, അതൊരു നല്ല സ്ക്രബ് പോലെ യൂസ് ആക്കാം. അല്ലെങ്കിൽ തൈരും ഓട്സും അരിപ്പൊടിയും മിക്സ് ആക്കിയിട്ട് തേക്കാം, അത് നല്ലതാണ്. പിന്നെ വേണമെങ്കിൽ സ്ക്രബ് പോലെ തക്കാളിയിൽ പഞ്ചസാര പഞ്ചസാര തക്കാളിയിൽ മുക്കിയിട്ട് അതും വേണമെങ്കിൽ സ്ക്രബ് പോലെ ചെയ്യാം. അങ്ങനെ സ്ക്രബ് ചെയ്യാനുള്ള ഒരുപാട് വഴികളുണ്ട്. പിന്നെ കോഫി പൗഡർ അങ്ങനെയും ചെയ്യാം. കോഫി പൗഡർ വെച്ചിട്ട് അങ്ങനെ സ്ക്രബ് ചെയ്യാനും face pack അങ്ങനത്തെ കുറേ ഇതുണ്ട്. ഞാൻ പക്ഷേ ഇത് നിങ്ങൾ ഈ ഫേസ് പാക്കിനെ പറ്റിയിട്ട് നിങ്ങൾ അറിഞ്ഞിക്കണോ കേട്ടിക്കണോ എന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ല എൻ്റെ മുഖത്തെ പാട്, മുഖത്തെ പാട്, മുഖം ഒന്നും കൂടി നന്നായിട്ട് ഒരു ഇൻസ്റ്റന്റ് റിസൾട്ട് കിട്ടാൻ, നന്നായിട്ട് വെളുത്ത് തുടുക്കാനല്ല, ഒരു ഇൻസ്റ്റന്റ് റിസൾട്ട്, പിന്നെ മുഖത്തെ പാട് അതൊക്കെ മാറാനും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണമെന്നും പറയില്ല. ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ face pack അത്രയ്ക്ക് നല്ലതുള്ളൂ, അല്ലാതെ ഡെയിലി ഒന്നും യൂസ് ആക്കണത് നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം face pack ഒരു ആഴ്ചയിൽ രണ്ട് തവണ യൂസ് ആക്കുക. അപ്പോൾ ഞാൻ ഈ face pack നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വേണമെങ്കിൽ തേച്ച് തര ഞാൻ തേക്കണ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്നൊരു വിശ്വാസ കമ്മി വേണ്ട, അത് ഞാൻ അതും കാണിച്ചു തരാം. നല്ല കുരു മാറിയപ്പോൾ എൻ്റെ മുഖത്ത് പാട് എന്നുള്ളത് അത് വളരെ ബുദ്ധിമുട്ടായിട്ട് എൻ്റെ മുഖത്തുണ്ടായിരുന്നു. എനിക്ക് പുറത്ത് പോകാനൊക്കെ ഭയങ്കര മടിയായിരുന്നു, കാരണം ഭയങ്കരമായിട്ട് പാടായിരുന്നു. ഞാൻ ഫോട്ടോ ഇവിടെ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തൊരു face pack അല്ലെങ്കിൽ ഞാൻ ചെയ്തൊരു സ്കിൻ റെമഡിയിൽ പ്രത്യേകം ഉൾപ്പെടുന്ന ഒരു സംഭവമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ വീട്ടിലുള്ള സാധനം ഒക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ പുറത്തുനിന്ന് ഒരു സാധനം നമ്മൾ ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ഇനി കൂടുതൽ നീട്ട് വലിക്കാതെ ഞാൻ ആ face pack എന്താണെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന രണ്ട് സാധനങ്ങൾ കണ്ടില്ലേ, ഇതാണ് മെയിനായിട്ട് എൻ്റെ ഇതിലുള്ളൂ, അല്ലാതെ വേറെ കുറേ സാധനങ്ങളൊന്നും എൻ്റെ അടുത്തില്ല. അപ്പോൾ ഈ ചെറിയ കുറച്ച് skin care പരിപാടികൾ മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. നിങ്ങളുടെ ഇതൊന്നുമില്ലെങ്കിലും മോയ്സ്ചറൈസർ സൺസ്ക്രീനെങ്കിലും നിങ്ങൾ യൂസ് ആക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ നേരെ ഫേസ് പാക്കിലോട്ട് ഇറക്കാം.
അപ്പോൾ നമ്മുടെ പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് ചുവന്ന പരിപ്പ് അല്ലെങ്കിൽ മസൂർ ദാൽ എന്നൊക്കെ പറയാം. അത് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. ഒന്നില്ലെങ്കിൽ പൊടിയായിട്ട് കിട്ടും, ഇല്ലെങ്കിൽ ഇങ്ങനെ പരിപ്പ് പോലെ കിട്ടും. ഞാനിപ്പോൾ എനിക്കിങ്ങനെ കിട്ടിയതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണ്. ഇനി അഥവാ പൊടിയാണ് കിട്ടണമെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാനിനി ഇത് പൊടിക്കാൻ നിൽക്കണില്ല, ഞാൻ വെള്ളത്തിൽ കുതിർത്തിട്ട് ഇത് അരക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ വെള്ളത്തിൽ കുതിരാൻ വെച്ചാൽ മതി. ഇനി അഥവാ നിങ്ങൾക്ക് പൊടിക്കാൻ പറ്റുമെങ്കിൽ പൊടിക്കുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ അതിലോട്ട് പഞ്ചസാര പൊടിച്ചത് ഷുഗർ പൗഡറാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കണത്, ഒരു ഒരു ടീസ്പൂണ്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ കോഫി പൗഡർ ഞാൻ എടുക്കുന്നുണ്ട്. എത്ര ക്വാണ്ടിറ്റി വേണ്ടത് വെച്ചാൽ അത്ര. പിന്നെ കുറച്ച് റൈസ് പൗഡർ അരിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തൈര് ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങ പിഴിഞ്ഞിട്ട് അതിലേക്ക് ചെറുതായിട്ട് ഒരു അര ഒക്കെ മതിയാകും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അത് നമ്മുടെ മിശ്രിതം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നെയും യൂസ് ആക്കാം. നിങ്ങൾക്കനുസരിച്ച് എത്ര വേണ്ടതനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി.
അപ്പോൾ അത് നമ്മുടെ സുവിഷ്ടമായ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചുവന്ന പരിപ്പ് അല്ലെങ്കിൽ മസൂർ ദാൽ എന്നാണ്, അതാണ് ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ ബാക്കിയുള്ളതൊക്കെ പൊതുവെ എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതാണ്. ഇനി ചിലപ്പോൾ ചുവന്ന പരിപ്പ് അതുണ്ട്, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടണതായിരിക്കും. നിങ്ങൾ don't worry. Okay, അപ്പൊ ഇനി നമുക്ക് ഇത് മുഖത്തേക്കാം. ഇപ്പൊ നമ്മൾ ടാൻ അടിച്ചിരിക്കുകയാണെങ്കിലും ഒക്കെ ഇത് തേക്കാം, മുഖം നന്നായിട്ട് ഗ്ലോ ആവാനും. മെയിനായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചതാണ് എൻ്റെ മുഖം ഗ്ലോയിങ് ചെയ്യണതിൻ്റെ സീക്രട്ട് എന്താണെന്ന്. സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. നമ്മൾ ഇങ്ങനത്തെയൊക്കെ പാക്കുകൾ ഇട്ട് കൊടുക്കുന്നല്ലാതെ അതും എപ്പോഴെങ്കിലൊക്കെ ഇട്ട് കൊടുക്കല് നമ്മൾ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡള്ളാകും എന്ന് തോന്നുമ്പോൾ അങ്ങനെ ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ അത് തേക്കും. അല്ലാതെ പ്രത്യേകിച്ചിട്ട് വേറെ ഒന്നുമില്ല. ഇനി എന്താ ഇതിൻ്റെ സീക്രട്ട് എന്ന് എനിക്കറിയില്ല. കാരണവന്മാരായിട്ട് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്, അതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ നമ്മള് ഇപ്പൊ നമ്മുടെ ഇതിൽ നിന്ന് നമ്മൾ തെന്നി മാറുന്നുണ്ട്. നമുക്കിനി നേരെ മുഖത്ത് വെച്ച് തേച്ച് കൊടുക്കാം. ഞാനിത് കയ്യിലും തേക്കും. എൻ്റെ കൈ എന്തോ ഒരു ടാൻ അടിച്ചിരിക്കണെന്ന് അറിയോ? തേക്കാം എന്ന് ഞാൻ വിചാരിച്ചു. കയ്യിൽ ഞാൻ ഇതുവരെയായിട്ട് തേച്ച് നോക്കിയിട്ടില്ല. അപ്പൊ കയ്യിൽ കൂടി തേച്ച് നോക്കാം. എന്തായാലും നമ്മളിത് ചെയ് തേക്കല്ലേ, അപ്പൊ കയ്യിൽ കൂടി തേച്ച് കൊടുക്കാം. ഞാൻ സ്പൂൺ വെച്ചിട്ട് വലിയ ആർഭാടം കാണിക്കില്ല, നമുക്ക് കൈ വെച്ച് തേക്കാം. ഓക്കെ, മുഖം നന്നായിട്ട് കഴുകിയിട്ട്, ഞാൻ വീഡിയോ ചെയ്യണതിൻ്റെ മുമ്പ് തന്നെ മുഖം കഴുകിയിട്ടായിരുന്നു വന്നത്. അതുകൊണ്ട് ഇനി കഴുകണം എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഞാൻ ഇത് തന്നെ തേച്ച് കൊടുക്കുകയാണ്. മുഖം നന്നായിട്ട് എന്താ ഇപ്പോൾ ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് കഴുകിയിട്ട് തേക്കാം. ഇതിന് സ്ക്രബ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, കാരണം നമ്മളിതിൽ അരിപ്പൊടി ഇട്ടിക്കണം. അപ്പോൾ അരിപ്പൊടി ഉള്ളതുകൊണ്ട് തന്നെ ഇത് കഴുകി കളയുമ്പോൾ അത്യാവശ്യം സ്ക്രബ് ആയിക്കോളും. അപ്പോൾ ഇതിന് മുമ്പ് വേണമെങ്കിൽ സ്ക്രബ് ചെയ്യണമെന്നൊന്നുമില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാല്ലേ, വേണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ മുഖത്ത് വെച്ച് തേച്ച് കൊടുക്കാം. നല്ല തണുപ്പുണ്ട്, കാരണം തൈര് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. നമ്മൾ ഷാളിലാവണേനാണ് സ്ലൈഡായിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്കുമ്പോൾ സ്ലൈഡായിട്ട് പിൻ ചെയ്ത് വെച്ചപ്പോൾ ഒരു രസം തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അത് സ്ഥിരം വെക്കാൻ ആണ് എൻ്റെ ഉദ്ദേശം. അത്യാവശ്യം നല്ല തന്നെ നല്ല കട്ടിക്കാൻ തേച്ച് കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇനി വേ ഇല്ലമ്മ, ഇതിലേക്ക് ഞാൻ എന്താണ് ഇവരുടെയൊക്കെ വിചാരം, നീ മഞ്ഞപ്പൊടി എടുത്തുക്കണോന്നാണ് ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടുക്കണു. എന്തേ എന്താണ് ഇവരൊക്കെ എന്നെ പറ്റി വിചാരിച്ച് വെച്ചിരിക്കണേ, എനിക്കറിയില്ല. അപ്പോൾ ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ ആഡ് ചെയ്യാം, വേണമെങ്കിൽ അതൊരു ഓപ്ഷനിലാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി അല്ല എന്താണ് മഞ്ഞളും ആഡ് ചെയ്യാം. നല്ലെണ്ണ എന്ന് പറയുമ്പോൾ ചിലർക്ക് മുഖത്ത് തേച്ചാൽ ചിലപ്പോൾ കുരു വരാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നല്ലെണ്ണ ഞാൻ നല്ലെണ്ണ തേക്കാറില്ല, ഇതിൽ ആഡ് ചെയ്യാറില്ല. ഇനി അഥവാ കായ് കയ്യിലും കാലിലാണ് തേക്കണമെങ്കിൽ നല്ലെണ്ണ ഒന്ന് ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കി നോക്ക്. ഞാൻ നല്ലെണ്ണ തേക്കണേ, നല്ലെണ്ണ വേണമെങ്കിൽ തേച്ച് നോക്കാം. മുഖത്ത് കുരുവൊന്നും വരില്ല എന്നുണ്ടെങ്കിൽ നല്ലെണ്ണയും ഇതിൻ്റെ കൂടെ ആഡ് ആയിക്കോട്ടോ, കുഴപ്പമൊന്നുമില്ല. പരിപ്പൊടി ഇല്ലെങ്കിൽ കടലമാവും ആക്കാം. എല്ലാതും അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആക്കാവുന്നേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. മുഖത്ത് എല്ലായിടത്തും ആയില്ലേ? നമ്മളിവിടെ തേച്ചിട്ടില്ല, കണ്ണാടി ഇല്ലാത്തത് കൊണ്ടാണ് എവിടെയൊക്കെ തേച്ചെന്ന് അറിയണില്ല.
നമ്മൾ ഫേസ് മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ സംസാരിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ ഇത് തേച്ചിട്ട് ഞാൻ ഇനി മുണ്ടൂല, അത് വേറെ കാര്യം. ഇനി കുറച്ച് കൈയോടുകൂടി തേച്ച് നോക്കാം.
കഴുത്തിലത്തെ കറുത്ത പാട്, പിന്നെ മുട്ടിലത്തെ കറുത്ത പാ കറുത്തതുകൾ, മുകളിൽ മുഖത്ത് കുരു വന്ന് പോയതിൻ്റെ കറുത്ത പാട്, അതിനൊക്കെ പോകാനും ഇത് നല്ല കേട്ടോ. മുഖം നന്നായിട്ട് ഗ്ലോ ചെയ്യാനും നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് റിസൾട്ട് കിട്ടാനൊക്കെ സൂപ്പറാ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ കയ്യിൽ തേച്ച് കൊടുക്കട്ടെ.
ഞാൻ കയ്യിൽ ഈ സംഭവം ഇതുവരെയായിട്ട് തേച്ച് നോക്കിയിട്ടില്ല, അറിയാമോ നിങ്ങൾക്കത്? സംസാരിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അയ്യോ, നാളെ ഊരിയാൽ മതിയാണ്. അശ്ശേ, ഒരു ഇരുപത് മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ ഒരു ചെറുതായിട്ട് ഇത് face pack ഇട്ട് കഴിഞ്ഞാൽ മുഖം നന്നായിട്ട് ഉണങ്ങാൻ പാടില്ല, കുറച്ചും കൂടെ ആയാൽ മതി, ഒരു ഇരുപത് മിനിറ്റ്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി കാണാം. ഓക്കെ,
ഇത് നമ്മൾ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. എല്ലാം അത് ശരിയായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾ ഇത്തിരി ക്ഷമയൊക്കെ ഇതിന് വേണം. കാരണം മുഖത്തെ പാട് അതൊക്കെ മാറാന്ന് പറയുന്നത് ചെറിയൊരു പ്രോസസ്സല്ല, അതിന് നല്ലോണം ടൈം എടുക്കും. നമുക്ക് നല്ല ക്ഷമ വേണം. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ്ലി യൂസ് ആക്കി തുടങ്ങുക, അപ്പോൾ നല്ലൊരു റിസൾട്ട് കണ്ടു തുടങ്ങും.
അപ്പോൾ അതാ ഇപ്പോൾ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഇത്തിരി ടൈറ്റ് ആയതുകൊണ്ട് സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കൈ ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ഞാനൊരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി വെള്ളം വെച്ചിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് നല്ലതായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ മുഖം കഴുകി കൊടുക്കാം.
ആദ്യം കയ്യാക്കണം. അയ്യോ, ഇതിൽ കൂടെയൊക്കെ വെള്ളം തരട്ടമ്മ. കുറച്ച് വെള്ളമാക്കുക.
വെള്ളം വെച്ചിട്ട് ഒന്ന് നോക്കിയിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. മെല്ലെ സ്ക്രബ് ചെയ്താൽ മതി, നല്ല ഇട്ട് ഉരച്ച് കഴുകൊന്നും വേണ്ട. നമ്മൾ പാത്രം കഴുകണ പോലെ ഒന്നും മുഖം കഴുകരുത്. മെല്ലെ ഒരു മയത്തിലൊക്കെ, നമ്മുടെ സ്കിന്നാണ്, നമ്മുടെ മുഖമാണ്, അപ്പോൾ ഒരു ഒരു മയം ഇരുന്നോട്ടെ. എന്നിട്ട് നല്ല സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാൻ വല്ലാതെ സ്ക്രബ് ചെയ്യണില്ല, കാരണം എൻ്റെ മുഖത്ത് വല്ലാതെ എന്താ നല്ല വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെയൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഇനി അഥവാ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി അതിൻ്റെ അങ്ങനെയൊന്നും എനിക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഇപ്പം ഇല്ല. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അങ്ങനെ ചെയ്യണില്ല, വളരെ മൈൽഡായിട്ടാണ് ഞാൻ ചെയ്യണത്. മുഖത്താക്കിയ പോലെ തന്നെ കയ്യിലും കയ്യിലും നല്ല ടോർച്ചോ ഒന്നും കുഴപ്പമില്ല. വേണമെങ്കിൽ ഡ്രസ്സ് മാറ്റി അല്ലെങ്കിൽ കുളിക്കണതിൻ്റെയൊക്കെ മുന്നേ ചെയ്യണത് ഒന്നും കൂടി നല്ലതാണ്, കാരണം ഡ്രസ്സിൽ ചീത്തയാവൂലല്ലോ. കയ്യ് വേണമെങ്കിൽ പാത്രം കഴുകണ പോലെ കഴുകിക്കോളി, മുഖം മുഖം കഴുകിയ പ്രശ്ന.
ഞാൻ അത് കഴുകിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതപ്പം ഞാൻ മുഖം കഴുകി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എക്സ്ട്രാ ലിപ്സ്റ്റിക്കോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. നേരത്തെ ഞാൻ എത്രയാണോ ഇട്ടിരുന്നത് അപ്പം അത്ര ലിപ്സ്റ്റിക് തന്നെ ഇപ്പോഴും ഉള്ളൂ. ഇൻസ്റ്റൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടോ? മുഖം നല്ല രീതിയിൽ സ്മൂത്ത് ആവും. നമ്മുടെ ഇവിടെയുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആയി കിട്ടും. ഇവിടെ ഉള്ളത് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതാ കയ്യ് കൈ ഞാൻ കഴുകി. ഇതാ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ, ചെറിയൊരു വ്യത്യാസം. അത് ക്യാമറയിൽ എങ്ങനെ കാണുന്നുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതൊരു ഒരു ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ വട്ടം തേക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല റിസൾട്ട് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മുഖത്തിൻ്റെ glowing secret എന്താണ്, ഞാൻ എന്താണ് മുഖത്തേക്കണത്, എന്താണ് skin care എന്നൊക്കെ ചോദിച്ചാൽ ഒരുപാട് പേർക്കുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടിയ ഒരു face pack എന്ന് പറയുന്നത്. അത് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തന്നു. നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കും ഒരു റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. നിങ്ങൾക്കും റിസൾട്ട് ഉണ്ടോ ഇല്ലേന്ന് അറിയണമല്ലോ, എനിക്ക് മാത്രമാണോ ഇതിൻ്റെ റിസൾട്ട് കിട്ടിയെന്ന് അറിയാൻ അറിയാനാണ്. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഇതിൽ കൂടുതലായിട്ട് ഇതിൽ എക്സ്ട്രാ ഇട്ടിട്ട് ഞാൻ ഒന്നും ചെയ്യാറില്ല. ഒരു മോയ്സ്ചറൈസർ, സൺസ്ക്രീന്, പിന്നെ പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരു ഫൗണ്ടേഷൻ, അങ്ങനെ ഫൗണ്ടേഷനൊക്കെ എന്തെങ്കിലും കല്യാണ പരിപാടിയൊക്കെ ഉണ്ടെങ്കിലേ ഫൗണ്ടേഷൻ ഇടലുള്ളൂ, അങ്ങനെ ഇടലില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ യൂസ് ആക്കുക. പിന്നെ എപ്പോഴെങ്കിലും ഒരു face pack യൂസ് ആക്കുക, അല്ലെങ്കിൽ മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യണത്. ഇത് മുഖം ഒന്ന് ഗ്ലോ ആവാനോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഈവൻ സ്കിൻ ടോൺ ആവാനൊക്കെ ഈ ഒരു face pack നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.